പ്രിയപ്പെട്ട പാർട്ടിയുടെ മലപ്പ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി അവർകളെ, ദേശീയ general secretary P Abdul Majeed Faizy, സംസ്ഥാന സഹ ഭാരവാഹികളായ Thulaseedharan Pallikkal, P Abdul Hameed, P R Siyad, Rafeeq P P, P K Usman, K K Abdul Jabbar തുടങ്ങി പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, കേരളത്തിൻ്റെ വിപ്ലവ സൂര്യൻ, രാജ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകന്മാരുടെ കർമ്മധീരനായ നേതാവ് പ്രിയപ്പെട്ട വാസുവേട്ടൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമയം വളരെ വൈകിയിട്ടുണ്ട്. ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ ഒരു സമയമല്ല. രണ്ടേ രണ്ട് വാക്ക് മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വാസുവേട്ടൻ നമ്മോട് അദ്ദേഹത്തിൻ്റെ ആശംസാ പ്രസംഗത്തിൽ വളരെ പ്രസക്തമായ ഒരു ഉപദേശം നമുക്ക് തന്നു. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളൊന്ന്, രാജ്യത്തിൻ്റെ ഇന്നത്തെ സാധാരണ പൗരന്മാരുടെ സാമൂഹ്യ അവസ്ഥയെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞു, ഹങ്കർ ഇൻഡെക്സ്, ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഒന്നുകൂടി ഒരു ചെറിയ വിശദാംശം തരികയാണ് അതിന്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് സംബന്ധിച്ച് പഠനം നടത്തുന്ന ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Institution of International Law of Peace and Army Conflict എന്ന് പറയുന്നത്. ആ സ്ഥാപനം നിലകൊള്ളുന്നത് ഇന്ത്യ രാജ്യത്തല്ല, മാത്രമല്ല അത് നമ്മുടെ ശത്രുരാജ്യമായ ചൈനയിലോ പാകിസ്ഥാനിലോ അതുമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിലൊന്നായ ജെർ ജർമ്മനിയുടെ അത് ചാൻസലർ നരേന്ദ്രമോദിയുടെ സുഹൃത്താണ്. ആ ജർമ്മനിയാണ് Institute of International Law of Peace and ആർമി കോൺഫ്ലിക്ട് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ നിലകൊള്ളുന്നത്. അവർ നടത്തിയ രാജ്യത്ത് നമുക്കറിയാം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്ലസ് രണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾ ഇന്ത്യ ലോകത്തുണ്ട്. അതിൽ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളെയാണ് ആ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പഠനം നടത്തിയത്. അതിലാണ് ലോകത്തിലെ ഏറ്റവും തീക്ഷ്ണമായ പട്ടിണിയുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കിയത്. അതിൽ നൂറ്റി അഞ്ചാമത്തെ സ്ഥാനമാണ് ഇന്ത്യ രാജ്യത്തിനുള്ളത്. ഈ പാർട്ടി രൂപീകൃതമായപ്പോൾ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്, വിശപ്പിൽ നിന്ന് മോചനം, ഭയത്തിൽ നിന്ന് മോചനം. എത്രമാത്രം പ്രസക്തമാണ് ആ മുദ്രാവാക്യമെന്ന് ഈ സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. വാസുട്ടൻ സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനാലിലാണ് മോദി സർക്കാർ രാജ്യത്ത് ഭരണത്തിൽ വരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ സ്ഥാപനം പുറത്തുവിട്ട ഇൻഡെക്സ്, ഗ്ലോബൽ ഹംഗറി ഇൻഡെക്സ്, അതിൽ ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി മൂന്നായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. പതിനഞ്ച് പതിനാലിന് ശേഷമുള്ള വർഷ വർഷങ്ങൾ കൊണ്ട് ഈ രാജ്യത്തുണ്ടായ മാറ്റം എത്രത്തോളം നമുക്ക് മനസ്സിലാവും. ഇതാണ് എസ് ഡി പി ഐ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വളരെ മർമ്മപ്രധാനമായ മുദ്രാവാക്യം. രാജ്യത്തെ ജനങ്ങൾ, നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യ രാജ്യത്ത്, ആ രാജ്യത്തെ ജനങ്ങളുടെ പട്ടിണിക്ക് പരിഹാരമുണ്ടാകാതെ ഏത് വിപ്ലവം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മോദി ചെയ്യുന്നത്, ജി ട്വന്റി ഡൽഹിയിൽ നടന്നപ്പോ ഇരുപത് രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾ, പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ പോലുള്ള ആളുകൾ വന്നപ്പോൾ ഡൽഹിയുടെ ഏറ്റവും ഏറ്റവും ഭീതി നിറഞ്ഞ തിരുവീതികളെ നേതാക്കന്മാരിൽ നിന്നും കാണാതിരിക്കാൻ വേണ്ടി മറകെട്ടി സംരക്ഷിക്കുകയായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഹൈദരാബാദിൽ വന്നപ്പോൾ, സോറി അഹമ്മദാബാദിൽ വന്നപ്പോൾ നരേന്ദ്രമോദിയുടെ പേരിലുള്ള സ്റ്റേഡിയത്തിൽ ജോ ബൈഡൻ വന്നപ്പോൾ ആ സ്റ്റേഡിയത്തിന് ചുറ്റുവട്ടമുള്ള ഭാഗം മറകെട്ടി സൂക്ഷിക്കുകയായിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാനമായ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ എന്ന കാര്യത്തിൽ കടുത്ത പരാജയം ഏറ്റുവാങ്ങിയ നരേന്ദ്രമോദി ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനും, അത് മാത്രമല്ല ജനങ്ങൾക്ക് വെറുപ്പ്, ജനങ്ങളുടെ ഇടയിൽ വെറുപ്പുണ്ടാക്കാൻ, ജനങ്ങളുടെ ഇടയിൽ വൈജാത്യങ്ങൾ ഉണ്ടാക്കാൻ, ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന, ബി ജെ പി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മാതൃസംഘടനയായി ആർ എസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെറുപ്പുൽപാദിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്കാണ് എസ് ഡി പി യോടുള്ള ബി ജെ പിയുടെ ശക്തമായ വിയോജിപ്പ്.
അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പിയോട് സൂചിപ്പിച്ചു, എസ് ഡി പിയുടെ നേതാക്കന്മാർ ജയിലിലുണ്ട്. പക്ഷേ വാസുവേട്ടൻ പറഞ്ഞല്ലോ, നിങ്ങൾ മുന്നോട്ട് പോകണം ധൈര്യമായി. ഞങ്ങൾക്കറിയാം, വാസുവേട്ടനെ പോലുള്ള ആളുകളുടെ ഉപദേശവും നിർദ്ദേശങ്ങളും ഈ പാർട്ടിയുടെ രൂപീകരണത്തിലും അതിനുശേഷം പ്രവർത്തനങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ആരൊക്കെ മുന്നോട്ട് വന്നുവോ അവരൊക്കെ ഭരണാധികാരികൾ തുറുങ്കിലെടുക്കുകയും അത്തരം ശ്രമങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി ഞങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഒരു പച്ചപ്പരവതാനി വിരിച്ച് രാജ്യത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ, രാജ്യത്ത് പച്ചപ്പരവതാനി വിരിച്ച് വിപ്ലവം സൃഷ്ടിക്കാൻ ആവശ്യമായ വഴികളുണ്ടാക്കി എല്ലാ ഭരണാധികാരികളും ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നവോത്ഥാന പ്രസ്ഥാനത്തിന് വഴിയൊരുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഞങ്ങൾ ധീരമായി മുന്നോട്ട് പോകും, ധീരമായി മുന്നോട്ട് പോകും. അത് ജയിലറുകളെ കൊണ്ട് ഞങ്ങളെ തടുക്കാൻ സാധ്യമല്ല. ഞങ്ങളുടെ പ്രവർത്തകന്മാർ കാര്യരുമ്പുകളെ അത് സ്വീകരിക്കാൻ തന്നെയാണ് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഞങ്ങളുടെ നേതാക്കന്മാരെ ജയിലിട്ടുകൊണ്ട് ഞങ്ങളുടെ മനോവീര്യം തകർക്കാൻ സാധ്യമല്ല. ധീരമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ അത് ആ വഴിയിൽ ഞങ്ങൾക്ക് രക്തസാക്ഷിത്വമാണ് ഞങ്ങളുടെ വഴിയെങ്കിൽ അത് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ജീവൻ മരണ പോരാട്ടത്തിലൂടെ ഈ രാജ്യത്തെ അങ്ങേയറ്റം ദുർബലമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ധീരമായ പോരാട്ടവുമായി ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുമെന്നും ആ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ ഈ ടീം ധീരമായി നിലപാടെടുത്ത് സന്ധിയില്ലാതെ, യാതൊരുവിധ സന്ധി സന്ധി സംഭാഷണങ്ങൾക്കും ഒരുക്കമല്ലാതെ ധീരമായി മുന്നോട്ട് പോകുമെന്ന് ഈ സമൂഹ ഈ ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഉറപ്പു നൽകിക്കൊണ്ട് നിങ്ങൾ നൽകിയ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദ്യമായ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് S D P I.